നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
ഒരു ആംബുലൻസിന് പോലും കടന്നു പോകാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ മനുഷ്യ ജീവനുകളെ ഓർത്തുകൊണ്ടാണ് അങ്ങനെയുള്ള പാരലൽ സംവിധാനങ്ങൾ സത്യത്തിൽ ഏർപ്പെടുത്തുന്നത്.
കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ അശാസ്ത്രീയമായ ഉയരപ്പാത നിർമ്മാണം മൂലം അരൂർ മുതൽ തുറവൂർ വരെ നിരന്തരം അപകടങ്ങളും മരണങ്ങളും സംഭവിക്കുന്നതിനെതിരെ അരൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തിരൂരിൽ സായാഹ്ന ധർണ നടത്തി. KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ പ്രതിഷേധ സായാഹ്ന ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി ആൻസർ അധ്യക്ഷത വഹിച്ചു. അരൂർ തുറവൂർ ആകാശപാതയുടെ നിർമ്മാണം ആരംഭിച്ചത് മുതൽ തന്നെ അപകടങ്ങളും മരണങ്ങളും നിരന്തരമുണ്ടായി എന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത മുൻ MLA Shanimol Usman ചൂണ്ടിക്കാട്ടി. നിരവധി പേർ മരണമടയുകയും കുടുംബാംഗങ്ങൾ അനാഥരാവുകയും ഒട്ടനവധി പേർ ഗുരുതരമായ പരിക്കുകളേറ്റ് ചികിത്സയിൽ തുടരുകയും ചെയ്തിട്ടും കരാർ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും തികഞ്ഞ ഉദാസീനതയും അനാസ്ഥയും തുടരുകയാണ്. അടുത്ത കാലത്ത് 24 മണിക്കൂറിനുള്ളിൽ ചന്തിരൂർ മേഖലയിൽ തന്നെ വിലപ്പെട്ട രണ്ട് മനുഷ്യജീവനുകളാണ് നഷ്ടമായത്. ജനങ്ങളുടെ സ്വൈരജീവിതം വെല്ലുവിളിക്കുന്ന, മനുഷ്യജീവനുകൾക്ക് വിലകൽപ്പിക്കാത്ത നിർമ്മാണ കമ്പനിക്കും ദേശീയപാത അധികൃതർക്കുമെതിരെ അരൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന പ്രക്ഷോഭ സമരങ്ങളുടെ ഭാഗമായാണ് സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അസീസ് പായിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. DCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ഉമേശൻ, തുറവൂർ ദേവരാജൻ, നിർവാഹക സമിതി അംഗം ദിലീപ് കണ്ണാടൻ, DCC അംഗങ്ങളായ S M Ansari, Majeed Veluthedan, C K Pushpan, A S Muhammad, T P Saifuddin, north മണ്ഡലം കോൺഗ്രസ് committee president T P Mohanan, Aroor panchayat parliamentary party നേതാവ് വി കെ മനോഹരൻ, മുതിർന്ന കോൺഗ്രസ് നേതാവ് എ എം എ മജീദ്, പഞ്ചായത്ത് അംഗങ്ങളായ സിനിമോൾ മനോഹരൻ, പി ആർ ജ്യോതിലക്ഷ്മി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ K V Solomon, P R Viswambharan, V C Kunjumon, Ithithara Babu, M P Sadhu, K A Sharafuddin, K V Shyamlal, K J Jobin, P J Shinu, K A Salim Chandiroor, Mahila Congress block president Najma Lisbak തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വിവിധ കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രതിഷേധ ധർണയെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
ഈ മേഖലയുടെ പ്രത്യേകത കൂടി കണക്കിലെടുക്കണമായിരുന്നു. ഇതൊരു വ്യാവസായിക മേഖലയാണ്. ഇവിടെ മത്സ്യം കയറ്റുമതി അടക്കമുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതിനുകൂടിയുള്ള കരുതലെടുക്കേണ്ടത് സംസ്ഥാന സർക്കാർ കൂടിയായിരുന്നു. സംസ്ഥാന ഗവൺമെന്റ് വേണ്ട രീതിയിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളത് കൂടി നമുക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റുമോ? സമ്പൂർണ്ണ പരാജയമായിരുന്നു ഇവിടുത്തെ ജനപ്രതിനിധികളെന്ന് സൂചിപ്പിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ശ്രീ കെ സി വേണുഗോപാൽ MP ആയി വന്നതിന് ശേഷം ഞാൻ ഓർമ്മിക്കുന്നു, ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടു. നമ്മുടെ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് ഇത്രയും ആളുകൾ അപകടപ്പെട്ട് മരണപ്പെട്ട ഒരു ചരിത്രം വേറെ ഉണ്ടായിട്ടുണ്ട്.
AROOR VISION NEWS channel.